Kerala വും Kerala ത്തിലെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം രാഷ്ട്രീയ പാർട്ടികളും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സഞ്ചരിക്കുമ്പോൾ MUSLIM LEAGUE എന്ന രാഷ്ട്രീയ പാർട്ടി മാത്രം ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷം പിറകിൽ കഴിഞ്ഞ നൂറ്റാണ്ടിലാണ് ഇപ്പോഴും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നതിന്റെ തെളിവായി ഒരു വാർത്ത കൂടി പുറത്തു വരികയാണ്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അവരിന്നൊരു ചരിത്രം രചിച്ച ദിവസമാണ്. മുസ്ലിം ലീഗിന്റെ ഏറ്റവും ഉയർന്ന കമ്മിറ്റിയായ ദേശീയ കമ്മിറ്റിയിലേക്ക് ആദ്യമായി രണ്ട് വനിതകൾ കടന്നു വന്നിരിക്കുകയാണ്. അതായത് Kerala ത്തിലെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം രാഷ്ട്രീയ പാർട്ടികളും വനിതാ പ്രാതിനിധ്യം മുപ്പത് മുതൽ അൻപത് ശതമാനം വരെ ആക്കാൻ കിണഞ്ഞു പരിശ്രമിക്കുന്ന ഈ കാലത്താണ് MUSLIM LEAGUE ആദ്യമായി അതിൻ്റെ ദേശീയ കമ്മിറ്റിയിൽ രണ്ട് വനിതകൾക്ക് സ്ഥാനം പേരിനെങ്കിലും നൽകുന്നത്. മുസ്ലിം ലീഗിന്റെ Kerala ത്തിൽ നിന്നുള്ള ദളിത് ലീഗ് നേതാവ് ജയന്തി രാജനും തമിഴ്നാട്ടിൽ നിന്നുള്ള മുസ്ലിം ലീഗിന്റെ വനിതാ ലീഗ് സംസ്ഥാന അധ്യക്ഷ ഫാത്തിമ മുസാഫിറുമാണ് ഇപ്പോൾ ഏറ്റവും പുതിയതായി ചെന്നൈയിൽ വെച്ച് നടന്ന ദേശീയ കമ്മിറ്റി പുനഃസംഘടനയിൽ ഉൾപ്പെടുത്തപ്പെട്ടത്. എന്തായാലും ഈ അവസരത്തിൽ Kerala ത്തിലെ മാധ്യമങ്ങളൊക്കെ തന്നെ തലക്കെട്ട് നൽകുന്നത് ചരിത്രം രചിച്ച MUSLIM LEAGUE എന്നാണ്. പക്ഷേ ഈ അവസരത്തിൽ, ചരിത്രം രചിച്ച ഈ അവസരത്തിൽ പോലും തങ്ങളുടെ പിന്തിരിപ്പൻ നിലപാട് ഒരിക്കൽ കൂടി MUSLIM LEAGUE പുറത്ത് കാണിച്ചിരിക്കുകയാണ്. മുസ്ലിം ലീഗിന്റെ ഈ പുനഃസംഘടന അറിയിച്ചുകൊണ്ടുള്ള കാർഡിൽ, അവരുടെ തന്നെ ഔദ്യോഗിക പേജിൽ പങ്കുവച്ച ആദ്യ കാർഡിൽ പക്ഷേ ഈ രണ്ട് വനിതകളുടെ ചിത്രം ഉണ്ടായിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ആദ്യമായി രണ്ട് വനിതകളെ ഉൾപ്പെടുത്തിയ ശേഷവും ആ വിവരം പങ്കുവച്ചുകൊണ്ടുള്ള കാർഡിൽ അവരെ ഒഴിവാക്കണമെങ്കിൽ എത്രമാത്രം പിന്തിരിപ്പൻ ചിന്തയാണ് MUSLIM LEAGUE നേതൃത്വത്തെ നയിക്കുന്നത് എന്ന് വ്യക്തമാകുന്നുണ്ട്. ഒടുവിൽ MUSLIM LEAGUE പ്രവർത്തകരും യു ഡി എഫ് പ്രവർത്തകരുമൊക്കെ ഉൾപ്പെടെ വലിയൊരു പ്രതിഷേധം സമൂഹ മാധ്യമങ്ങളിൽ രൂപപ്പെട്ടതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ രണ്ടാമത്തെ കാർഡ്, ഈ വനിതകളുടെ കൂടി ചിത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് രണ്ടാമത്തെ ഒരു കാർഡ് MUSLIM LEAGUE നേതൃത്വം പുറത്തുവിടുന്നത്. എന്തായാലും മുസ്ലിം ലീഗിന്റെ ഒരു ചരിത്രം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ കുറച്ചു വർഷം പിറകിലേക്ക് പോയാൽ മലബാർ മേഖലയിൽ, പ്രത്യേകിച്ച് മലപ്പുറം, കോഴിക്കോട് ഉൾപ്പെടെയുള്ള പല സ്ഥലങ്ങളിലും വനിതകളുടെ പ്രാതിനിധ്യം ഉറപ്പാക്കാനായി സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ കൊണ്ടുവന്ന വനിതാ സംഭരണ വാർഡുകളിൽ മത്സരിക്കുന്ന MUSLIM LEAGUE സ്ഥാനാർത്ഥികളുടെ ചിത്രങ്ങൾക്ക് പകരം അവരുടെ ഭർത്താക്കന്മാരായ MUSLIM LEAGUE നേതാക്കളുടെ ചിത്രം ഉപയോഗിച്ചുകൊണ്ട് ഫ്ലെക്സ് ബോർഡുകളും പോസ്റ്ററുകളും അടിച്ച് പ്രചരണം നടത്തിയ ഒരു ചരിത്രമുള്ള പാർട്ടി കൂടിയാണ് MUSLIM LEAGUE എന്ന് നമ്മൾ മറക്കാൻ പാടില്ല. Kerala ത്തിലെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം രാഷ്ട്രീയ പാർട്ടികളും അതിൽ congress ഉം സി പി എമ്മും എന്തിനേറെ പറയുന്നു BJP പോലും അവരുടെ വനിതാ പ്രാതിനിധ്യം ഉറപ്പാക്കാൻ കിണഞ്ഞ് പരിശ്രമിക്കുകയാണ്. അവരുടെ കമ്മിറ്റികളിൽ, ഭാരവാഹിത്വങ്ങളിൽ ഒക്കെ തന്നെ വനിതകളുടെ പ്രാതിനിധ്യം ഓരോ വർഷം കഴിയും തോറും വർദ്ധിപ്പിക്കാൻ നടപടികൾ ഈ പാർട്ടികളെല്ലാം സ്വീകരിക്കുന്നത് അതേ സമയത്താണ് MUSLIM LEAGUE ആദ്യമായി വനിതകൾക്ക് പ്രാതിനിധ്യം നൽകുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. ഈ അവസരത്തിൽ ചോദിക്കപ്പെടേണ്ട ഒരു ചോദ്യം kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ആരും തന്നെ ഉയർത്തുന്നില്ല. kerala ത്തിൽ അരനൂറ്റാണ്ടിലേറെയായി പൊതുമണ്ഡലത്തിൽ, രാഷ്ട്രീയ മണ്ഡലത്തിൽ സജീവമായ ഒരു രാഷ്ട്രീയ പാർട്ടി ഇതുവരെ അതിന്റെ ഏറ്റവും ഉയർന്ന കമ്മിറ്റിയിലേക്ക് വനിതകളെ പരിഗണിച്ചിരുന്നില്ല എന്ന വസ്തുത മാധ്യമങ്ങൾ ചർച്ച ചെയ്യാൻ തയ്യാറല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇടതുവിരുദ്ധത മാത്രം മുഖമുദ്രയാക്കിയ നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് മുസ്ലിം ലീഗിനെയോ congress ഇനെയോ വിമർശിക്കുക അത്ര പഥ്യമുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ അതിൽ അത്ഭുതപ്പെടാനും ഇടയില്ല. പക്ഷേ അരനൂറ്റാണ്ടിലേറെയായി kerala പോലൊരു സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന, പ്രധാനമായും kerala പോലെയുള്ള ഒരു സംസ്ഥാനത്താണ് മുസ്ലിം ലീഗിന്റെ പ്രവർത്തനം ഏറ്റവും കൂടുതൽ നടക്കുന്നത്. അവിടെ പോലും, അവിടെ നിന്ന് പോലും ഒരു വനിതാ നേതാവിന് ദേശീയ കമ്മിറ്റിയിലേക്ക് എത്താൻ അരനൂറ്റാണ്ടിലേറെ എടുത്തു എന്ന് പറയുമ്പോൾ എത്ര വലിയ പിന്തിരിപ്പൻ ആശയങ്ങളാണ് ഈ MUSLIM LEAGUE നേതൃത്വത്തെ നയിക്കുന്നത് എന്ന് വ്യക്തമാകുന്നുണ്ട്. എന്തായാലും മുസ്ലിം ലീഗിന്റെ ഈ ചരിത്രത്തെ കൈയടിക്കാൻ ഒരു മലയാളിക്ക് സാധിക്കുമെന്ന് തോന്നുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം.